ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പോൾ എന്താ വെച്ചാൽ ഈ അപ്പോൾ ക്ലിന്റിനെ സംബന്ധിച്ച് ഞാൻ പറയുന്ന വെച്ചാൽ എനിക്ക് ഒരു ക്ലിന്റിനൊരു പുനർജന്മം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കണില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ആറ് വയസ്സ് ഏഴ് വയസ്സ് തികയാത്ത കുട്ടി യാതൊരുവിധ തെറ്റുകളും ചെയ്തിട്ടില്ല.
അതെ അതെ.
പിന്നെ കുറേ അസുഖങ്ങളുടെ ഇതൊക്കെ ക്ലിന്റ് അനുഭവി അവന് തോന്നിയില്ലെങ്കിലും അവൻ ആ വിഷമതകൾ കടന്നു പോയിട്ടുണ്ട്.
കടന്നുപോയത് വഴി. ഉം.
അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് അത്ര അപ്പൊ ഒരു പ്യൂരിഫൈഡ് സോളായിട്ടാണ് ഈ പോയേക്കണത്.
സോൾ, അതെ അതെ അതെ. ഉം. മാത്രമല്ല ഏതോ ജന്മത്തിന്റെ ഒരു കണ്ടിന്യൂഷൻ, ഒരു ആഗ്രഹപൂർത്തിക്ക് വേണ്ടി മാത്രം വരുന്നു.
അപ്പൊ ഏത് ആ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് അങ്ങനെയും പറയുന്നുണ്ട്, ഒരു കണ്ടിന്യൂവേഷൻ ആയിരിക്കാം അത് അങ്ങനെ പോയേക്കണത്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് ഇനിയൊരു ജന്മം എടുത്ത് തിരിച്ചു വരുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കണില്ല. പിന്നെ നമ്മൾ പുനർജന്മം ഇപ്പൊ വിശ്വ ഉണ്ടാവും എന്ന് പറയുന്നത് വെച്ചാൽ നമ്മളുടെ ഈ ജീവിതത്തിൽ നമ്മൾക്ക് തീർക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ, ആ ആഗ്രഹങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് നമ്മൾ മരിച്ചാൽ ആ ആഗ്രഹം തീർക്കാൻ വേണ്ടി നമ്മൾ പുനർജനിക്കും എന്നാണ് ഒരു സിദ്ധാന്തമുള്ളത്.
അതെ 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 അതെ. തീർച്ചയായും തീർച്ചയായും.
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് പുനർജന്മം ഇല്ലെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കണുണ്ട്. അതൊരു കാര്യം പറയണ കാര്യം വെച്ചാൽ എനിക്ക് എൻ്റെ ഫാമിലി ത്രീ മെമ്പേഴ്സാണ്.
ഉം.
എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകൻ, ഞാൻ.
ഉം.
എൻ്റെ മകനും പോയി, എൻ്റെ ഹസ്ബൻഡും പോയി, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഒരു മരണസമയം വരുമ്പോൾ എനിക്ക് ഒരു ടെൻഷനുമില്ല.
ഉം ഉം ഉം.
എനിക്ക് എപ്പോൾ വേണമെങ്കിലും ആ മരണം സ്വീകരിക്കാം, കടന്നു പോകാം. എന്താ വെച്ചാൽ മറ്റത് ഞാൻ ഇവരുള്ളപ്പോഴാണെങ്കിൽ മരണസമയത്ത് എനിക്ക് ഭയമാണ്. എൻ്റെ മകൻ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അവന് സേഫ്റ്റി ആയിരിക്കുക, അവന് വേണ്ടിയിട്ട് അവനെ ആൾക്കാരെ എങ്ങനെ കാണും, ആ ഒരു ടെൻഷൻ ഉണ്ടാവും. പിന്നെ ഭർത്താവ് അങ്ങേരെ ആരും നോക്കും അങ്ങനെ. ഇപ്പം എനിക്ക് ഈ രണ്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഞാൻ മോചിതയാണ്.
ഉം. അത് മാത്രമല്ല കൂടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും മറ്റൊരു സ്ഥലത്ത് പോയി നിൽക്കുന്നുണ്ട്.
എനിക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. ആ
ആ, അപ്പൊ തീർച്ചയായിട്ടും അമ്മയ്ക്ക് സന്തോഷമായിട്ട് അവിടെ പോകാം.
നിൽക്കുന്നുണ്ട്, ആ അവരുടെ അടുത്തേക്ക് ചെന്ന് ചേരണം, അത്രയും മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പൊ പിന്നെ തിരിച്ചവരിൽ നിന്ന് ഒരു പുനർജന്മത്തിലേക്ക് വന്ന് എനിക്കൊരു കാര്യം സാധിക്കണ്ട, എനിക്കൊന്ന് കോടീശ്വരനായിട്ട് ജീവിക്കണമെന്നാ അല്ലെങ്കിൽ വലിയ ആളായിട്ട് വരണമെന്ന് അങ്ങനെയൊന്നും ഒരു താല്പര്യങ്ങളും നമുക്ക് മനസ്സിലില്ല.
അതെ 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 അതെ.
ഒന്നും ഈ ജീവിത അവസാനത്തിലേക്ക് അത്ര ആ ആ ആ അറ്റ ആ അറ്റത്തിലേക്ക് എത്തുക, അത്രയേ ഉള്ളൂ.
അല്ല, ക്ലിന്റിന്റെ അമ്മ എന്ന് പറയുന്നതിനേക്കാൾ വലിയ അഡ്രസ്സ് വേറെ ആവശ്യമില്ല. അതെ, തീർച്ചയായും തീർച്ചയായും.
അത് കഴിഞ്ഞ് അവരുടെ കൂട്ടത്തിൽ ചേരുക. എവിടെയാണ് നമ്മൾക്ക് ഒരു ഇപ്പം പരലോകം, സ്വർഗം, നരകം എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ എന്ത് ഏതെങ്കിലും ഒരു സ്ഥലം ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മുക്തി കാണും.
അതെ അതെ അതെ
ഒരു സോള് നമ്മളിന്ന് പോവുകയാണല്ലോ, അപ്പൊ അത് എവിടെയെങ്കിലും ചെന്ന് ചേരണ്ടേ, അത് ചേർന്ന് അത് ചേരുകയായിരിക്കും.
അതെ. തീർച്ചയായും തീർച്ചയായും. ഉം.
അല്ലാതെ വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ട ഒരു താല്പര്യം എനിക്കില്ല. പിന്നെ നമ്മൾക്കൊന്നും കാൽക്കുലേഷൻ നമ്മുടെ ഒന്നും ശരിയല്ല.
ഉം. പറയാം. അതെ, അതെ, അതെ.
ഇപ്പൊ അതല്ല, ഞാനൊരു പത്ത് ജന്മം കൂടി ജനിക്കണം, എൻ്റെ എന്തെങ്കിലും കഷ്ടപ്പെട്ട് ജീവിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് വന്നേക്കാം. അപ്പൊ അതൊക്കെ ഞാൻ അറിയണമില്ല.
അതെ, അതെ, അതെ. തീർച്ചയായും.
ഒരാൾക്കും ഒരു കഴിഞ്ഞ ജന്മം അറിയാൻ പറ്റൂല എന്നാണ് പറയണത്.
ഉം, ഉം.
മായ വന്ന് നമ്മളത് മറപ്പിക്കുക.
അതെ, അതെ, അതെ.
പക്ഷെ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്നവരെ നമുക്കിത് അറിയാമെന്ന് പറയുന്നുണ്ട്.
അറിയാമെന്ന് പറയാം പറയുന്നുണ്ട്.
പക്ഷെ നമ്മൾ അനുഭവിച്ചത് ഓർമ്മയില്ല.
ഉം.
നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ നമ്മളത് മറന്നു പോകുന്നു. അപ്പൊ പിന്നെ അതും നമുക്കൊരു തീർച്ച പറയാനായിട്ട് തെളിവില്ല, തെളിവില്ല.
തീർച്ചയായും, തീർച്ചയായും. അതെ, അതെ, അതെ. അതെ.
എല്ലാം ഇത് വായിച്ച് പുരാണങ്ങളും വേദാന്തങ്ങളും വായിച്ച് നമ്മൾ മനസ്സിലാക്കുക എന്നല്ലാതെ നമുക്കതിനൊന്നും തെളിവ് കാണിച്ചു കൊടുക്കാനില്ല.
ഇല്ല, ഇല്ല. അതെ.
അപ്പൊ പിന്നെ ഇപ്പൊ ഇപ്പോഴുള്ള ജീവിതം നമ്മൾ നന്നായിട്ട് ജീവിക്കുക.
ജീവിച്ചു പോകുക.
അത് കഴിഞ്ഞ് എന്തെങ്കിലും ആവുന്നത് ആയിക്കോട്ടെ, അങ്ങനെയാണ് ഏറ്റവും നല്ല അതാണ്.
തീർച്ചയായും ഇത് തന്നെയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദർശനം അല്ലേ? ഏറ്റവും മഹത്തായ.
ആ പിന്നെ നമ്മുടെ എന്ന് വെച്ചാൽ ഇപ്പൊ ചെറുപ്പകാലത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആൾക്കാരോട് വല്ല അസൂയ ദേഷ്യം എന്തെങ്കിലുമൊക്കെ തോന്നി തോന്നിയിട്ടുണ്ടാവും. അപ്പൊ പക്ഷെ ഇപ്പൊ നമ്മൾ മെച്ചുറായി വരുന്തോറും അതെല്ലാം വിട്ടു പോവുകയാണ്.
അതെ, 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 അതെ.
ഇപ്പൊ നമ്മൾ അത് പ്രാർത്ഥിക്കുക, അത് നമുക്കൊരു മെഡിറ്റേഷൻ പോലെയാണ്. നമ്മൾ കുറച്ചു നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സ്വസ്ഥത, ഒരു പീസ് മൈൻഡ് കിട്ടും.
അതെ, അതെ. കിട്ടും.
അതാണ് നമുക്കിപ്പോൾ ആവശ്യം. പിന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും പറഞ്ഞ് ചോദിക്കുകയോ വാങ്ങിക്കുകയോ അങ്ങനെ ചെയ്യാം.
തീർച്ചയായും, തീർച്ചയായും.
പക്ഷെ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അത് അതൊക്കെ ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ.
ഈ പ്രായത്തിൽ നമ്മൾ ചെയ്യേണ്ടത് അതാണ്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് കൂടാതെ ജീവിക്കുക.
ഉം, ഉം.
നമ്മളിത്തിരി ചുരുങ്ങിയാലും സഹിച്ചാലും ശരി, മറ്റുള്ളവർക്ക് ഒരു ശല്യമായിട്ട് ജീവിക്കാതിരിക്കുക.
അതെ, അതെ, അതെ.
അങ്ങനെയൊക്കെയുള്ള ആ സിദ്ധാന്തത്തിൽ നമ്മൾ ജീവിച്ചു പോവുക, അത്രയേ ഉള്ളൂ.
അതെ, അതെ, അതെ. ഇപ്പൊ ക്ലിന്റിനെ കുറിച്ച് ഒരു ഏഹ്, ചിത്രം, ഒരു മലയാള സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
അല്ലാതെ ആ ആ
അപ്പൊ ആ സിനിമയുടെ ലാസ്റ്റില് ഇങ്ങനെ പറയുന്ന ആ, ഇതുണ്ട്. അതായത് ക്ലിന്റ് യഥാർത്ഥത്തില് പോ- പോകുന്ന സമയമാകുമ്പോൾ ബൈബിളിൽ അധികം ആരും ക- കടന്നു പോകാത്ത ഭാഗങ്ങൾ പറഞ്ഞു എന്ന്.
ആ ആ ആ ആ ആ ബൈബിൾ വായിച്ച ആ അതൊക്കെ ആ കടന്നു പറഞ്ഞു ആ ആ ശരിയാണ്.
അത് ശരിയാണല്ലേ? അങ്ങനെ ഒരു
എന്താ വെച്ചാൽ അപ്പൊ ക്ലിന്റ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അന്നൊന്നും ശ്രദ്ധിച്ചിട്ടില്ല ശ്രദ്ധിച്ചിട്ടില്ല ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിക്കില്ലല്ലോ കുട്ടികളെ പറയുന്നത്. അതെ.
അപ്പൊ എന്താ വെച്ചാൽ ഒരു നാല് വയസ്സൊക്കെ ഉള്ള സമയത്ത് അപ്പൊ ഞാൻ മുറിയൊക്കെ അടിച്ച് വരുമ്പോഴാണ് ഇവൻ എൻ്റെ കൂടെ നടന്നത്. അതുവരെ എന്തെങ്കിലുമൊക്കെ വരച്ചിരിക്കും. അപ്പൊ ഞാൻ ഫ്രീ ആണല്ലോ. അപ്പൊ വന്ന് ഇങ്ങനെ മമ്മി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കും അങ്ങനെ. അപ്പൊ ഒരു ദിവസം ഇങ്ങനെ വെച്ചാൽ പറഞ്ഞു, മമ്മി ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ചിത്രങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത് കേട്ടോ, അത് മമ്മി ശരിക്കും സൂക്ഷിച്ചു വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
ഉം. ചെറിയ പ്രായത്തിലെ മരണത്തെ കുറിച്ച് പറയുകയാണ്.
ചെറിയ പ്രായത്തിൽ ഞാൻ അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, അപ്പം ഞാൻ പറഞ്ഞു, നീ എന്തേ പറയണേന്ന് ചോദിച്ചു, നീ കൊച്ചല്ലേ, നീ മരിക്കണേന് എത്രയോ വർഷം മുമ്പ് ഞാൻ മരിക്കും, ആ മരിക്കണ എന്നോടാണ് നീ പറയണത്, നിന്റെ മക്കളുണ്ടാവും അന്നേരം, അവരോട് നീ പറഞ്ഞേൽപ്പിക്കുക.
ഉം.
അങ്ങനെയാണ് ആ ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെയാണ് നീ നിന്റെ മക്കളെ നിന്റെ കാര്യങ്ങളെ ഏൽപ്പിക്കണ്ട, എന്നെ ഇല്ലാന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കണക്കിലെടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വയസ്സായ ആൾക്കാർ, ഓ ഞാൻ മരിച്ചു പോയാൽ നീ അത് നോക്കണം ഇത് നോക്കണം എന്നൊക്കെ പറയുമല്ലോ, അതൊക്കെ ഈ പിള്ളേർ മനസ്സിൽ കേൾക്കുമല്ലോ സാറിന്.
അതെ, അതെ. കേട്ടാ.
അത് വെച്ചിട്ട് എന്നോട് പറഞ്ഞതാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ചെറുതിലെ തന്നെ ക്ലിന്റ് വരച്ച് കാലം മുതൽ രണ്ട് വയസ്സൊക്കെ മുതൽ അപ്പം ഇവൻ തനിയെ താഴെ പുറത്തൊക്കെ ഇറങ്ങി, ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിച്ചത്, താഴെ പോയി ചുറ്റുപാടൊക്കെ പിള്ളേരുടെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം അന്നൊക്കെ ക്ലിന്റ് വരക്കണതിനൊന്നും ഒരു പ്രാധാന്യവും കൊടുത്തിരുന്നില്ല.
ഉം,
എന്തെങ്കിലും ഒരു പേപ്പറിൽ വരച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും പൊതിയും. അന്നൊക്കെ എല്ലാ വീട്ടുകാർക്കും, മിക്കവാറും വീട്ടുകാർക്ക് അത്യാവശ്യം ഇപ്പം വീട്ടിലെല്ലാ സാധനവും ഉണ്ടായെന്ന് വരില്ല. ചിലപ്പോൾ നോക്കുമ്പോൾ ഒരു സാധനം കാണില്ല.
ഉം ഉം.
നമ്മൾ തൊട്ട ആ നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ പോയി ആ സാധനം ചോദിക്കും, നമുക്ക് തരും.
ആ കൊടുക്കൽ വാങ്ങലുകളുണ്ടല്ലോ. അതെ അതെ. ഉം. അതെ അതെ അതെ.
തിരിച്ചു കൊടുക്കാൻ പറ്റിയാണെങ്കിൽ തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അത് കൊടുക്കില്ല.
ഉം.
ഉപ്പൊക്കെ വാങ്ങിച്ചാൽ കൊടുക്കൊന്നുമില്ല.
ഉം ഉം.
അപ്പൊ ഇതേപോലെ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ ഇവൻ്റെ ഒരു പേപ്പർ എടുത്തിട്ട്, അന്ന് ഈ നോട്ട്ബുക്കിൻ്റെ പേപ്പർ അങ്ങനെ അതിൽ പൊതിഞ്ഞ് ഞാൻ അവർക്ക് കൊടുക്കും.
ഉം.
അവരെന്ത് ചെയ്യും, അവർ നേരെ കൊണ്ടുപോയി അടുക്കളയിൽ അവരുടെ പാത്രം എടുത്തിട്ട് ഈ പേപ്പർ ഇരുട്ടി അവർ ചെണ്ട കൂടി താഴേക്കിടും.
ഉം ഉം.
എന്തിങ്ങനെ ചുറ്റിക്കറങ്ങി വരുമ്പോൾ പേപ്പർ കിടക്കണതാണ്, ഇവിടെ എത്തുമ്പോൾ അവൻ വരച്ചതാണ്, അതും എടുത്തോണ്ട് വരും. എത്ര പേപ്പറാണെന്ന് വെച്ചാൽ എവിടെ കണ്ടൊക്കെ പെറുക്കണമെന്ന് വെച്ചാൽ എന്നോട് ചൂടാവും. ഞാൻ വരക്കണ പേപ്പർ മമ്മി എടുത്ത് കളയുകയാണ്, ഇത് സൂക്ഷിച്ചു വെക്കണം, മമ്മിക്ക് അതൊന്നും ഇഷ്ടമില്ല, എന്നോടുള്ള ദേഷ്യം കൊണ്ടാണെന്നൊക്കെ പറയും കേട്ടോ, ഭയങ്കര. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ലടാ ഞാൻ അറിയുന്നത് നീ വരച്ചല്ല ആ വീട്ടിലെ പിള്ളേ. ഇല്ല, എൻ്റെ പേപ്പർ എനിക്കറിയാം, ഞാൻ വരച്ചത് എനിക്കറിയാം, എന്നിട്ട് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോ അപ്പൊ എൻ്റെ അടുത്ത് വേണ്ടി എന്താണെങ്കിലും വരച്ചോടെ. അപ്പൊ അവിടെ സാധനങ്ങൾ വാങ്ങിക്കണ കടയിൽ ചെന്ന് രണ്ട് കാർഡ്ബോർഡിൻ്റെ പെട്ടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടും രണ്ടെണ്ണം ഇങ്ങനെ വെച്ചേണ, നീ വരച്ചിട്ടെല്ലാം അതിലിട്ടോ, അല്ലെങ്കിൽ താഴെ ഇടുള്ളൂ, ഇങ്ങനെ ഇട്ട് ഞാൻ വന്ന് പെറുക്കി അതിലിടും. അപ്പൊ പിന്നെ ആ കംപ്ലൈൻ്റ് ഇല്ലാതെ. അപ്പൊ ചെറുതിലേ തുടങ്ങി ഇവന് വരക്കുന്ന സാധനങ്ങൾ കളക്ട് ചെയ്ത് വെക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതാണ് ഒരു നാല് വയസ്സൊക്കെ ആയപ്പോൾ എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞത്.
ഉം ഉം.
പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാല് വയസ്സൊക്കെ ആയപ്പോൾ തുടങ്ങി ഇവനെ കല്യാണം കഴിക്കണം. അപ്പൊ ഇവനെ പറയും, ഗണപതിനെ കല്യാണം കഴിപ്പിച്ചില്ല.
ഉം.
ഓരോ ദിവസവും പറയുമ്പോഴും നാളെ കഴിപ്പിക്കാന്ന് പറഞ്ഞു പറഞ്ഞു അങ്ങനെ നീട്ടിക്കൊണ്ട് പോയി.
ആ അതെ, ഗണപതി കല്യാണം എന്ന് പറയുമല്ലോ.
അപ്പൊ അങ്ങനെ ഗണപതി ഇങ്ങനെ ഒരു സ്റ്റെയർ കേസ് സ്റ്റേഡിയം പോലത്തെ ഒരു സ്ഥലത്ത് ഒരു സ്റ്റെപ്പിൽ ചെന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കണുണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാത്തതുകൊണ്ട്. അതൊക്കെ വരച്ചിട്ടുണ്ട്, വരച്ചിട്ടൊക്കെ ഉണ്ട്.
വരച്ചു വെച്ചിട്ടുണ്ട്.
അതൊക്കെ എവിടെയാണെന്നൊക്കെ തപ്പിയെടുക്കുക. അപ്പൊ എൻ്റെ അടുത്ത് വന്നത് ഗണപതിയാണ് കല്യാണം കഴിക്കാത്ത വിഷമം കൊണ്ടാണ്. അപ്പൊ എന്നോട് എപ്പോഴും മമ്മി എന്നെ വേഗം കല്യാണം കഴിപ്പിക്കുക മമ്മി. അപ്പൊ എന്നിട്ട് വേണം എനിക്ക് എൻ്റെ മക്കളോടൊക്കെ പറഞ്ഞേൽപ്പിക്കാന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പൊ ഞാനൊരു ദിവസം പറഞ്ഞു, ഏട്ടാ നീ ഒരു കാര്യം ചെയ്യ്, നീ എന്നോട് കല്യാണം കഴിക്കണം, നീ എവിടെയെങ്കിലുമൊക്കെ ഒരു പെണ്ണിനെ. അപ്പൊ ഇതിലും പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യും, മോന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ എവിടെയെങ്കിലും കണ്ടുപിടിക്കേ, എന്നിട്ട് പറയേ, അപ്പൊ നമ്മൾ നടത്തി തന്നേക്കാം എന്ന് പറഞ്ഞു.
ഉം. അതെ അതെ അതെ.
ഇവൻ ഇതൊക്കെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി പറയണേന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കും. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട്, മമ്മി ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും ശ്രദ്ധിക്കാറുണ്ട്, റോട്ടിൽ കൂടി പോകുമ്പോൾ എല്ലാത്തിനെയും ശ്രദ്ധിക്കാറുണ്ട്, പക്ഷെ മമ്മിയുടെ പോലെ ഒരു ബ്രൗൺ സാരി കൂടുതലൊക്കെ നല്ല ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്തിനാണ് എനിക്ക് കല്യാണം കഴിക്കാൻ? അപ്പൊ ഞാൻ ചോദിച്ചു, നീ റോട്ടിൽ നടക്കാൻ പെണ്ണുങ്ങളെ നോക്കണല്ലാന്ന് ചോദിച്ചു. ആ മമ്മി പറഞ്ഞില്ലേ ഇഷ്ടമുള്ള പെണ്ണിനെ കണ്ടുപിടിച്ചാൽ കല്യാണം കഴിപ്പിച്ചതാന്ന്.
അപ്പം ഞാൻ പറഞ്ഞു, ആ ശരി, ആ അത് സാരമില്ല, നീ നോക്കിക്കോ, ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട്, നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്ക് നിനക്ക് ഇഷ്ടപ്പെട്ടത് വരുമ്പോൾ നമുക്ക് കല്യാണം നടത്താമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പപ്പനോട് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര വിഷമം തോന്നി. അന്നിത് പറയുകയും ചെയ്ത്, ഇവൻ ഈ റൂട്ടിൽ കൂടിയൊക്കെ പെണ്ണുങ്ങളെ നോക്കി നോക്കി നടക്കണത് ഇതാണ്. അപ്പം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞു വെച്ചു. പക്ഷെ അതിനൊന്നും അവസരം വന്നില്ല. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ കോറിലേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ചിത്രങ്ങൾ കളക്ട് ചെയ്തതും ഈ കല്യാണം കഴിക്കാൻ താല്പര്യം കാണിച്ചതൊക്കെ ഈ ചിത്രങ്ങൾ സൂക്ഷിച്ച് കൊണ്ടുപോകാനാണ്.
അതെ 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 അതെ.
സൂക്ഷിച്ചു കൊണ്ടുപോകാൻ.
ഉം.
ഇപ്പം ഞങ്ങൾ ഇപ്പം ക്ലിൻറ്റിൻ്റെ താഴെ ഒരു കൊച്ച് ആരെങ്കിലും ഉണ്ടായിരുന്നാൽ നമുക്കിത് ശ്രദ്ധിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
നമ്മളിത് എവിടെയെങ്കിലും അടക്കി അടുക്കി വെച്ചിട്ട് നമ്മൾ മറ്റു കാര്യം ആ കൊച്ചിൻ്റെ പുറകെ അതിൻ്റെ കാര്യങ്ങൾക്ക്.
ഉം ഉം ഉം. അതെ അതെ അതെ. ഉം.
ഇപ്പം ഞങ്ങൾ ഫ്രീ ആയതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് എക്സിബിഷന് പോകാനും ആരെങ്കിലും വന്നാൽ കാണിച്ചു കൊടുക്കാനോ അതിനുവേണ്ടി നിൽക്കാനൊക്കെയുള്ള ആ ഒരു സമയവും സൗകര്യവും ഞങ്ങൾക്ക് കിട്ടി.
ഉം. അതെ അതെ അതെ. ബൈബിളിനെ കുറിച്ച് നല്ല അവഗാഹം ഉണ്ടായിരുന്നല്ലേ?
അപ്പം ബൈബിളിനെ കുറിച്ച് വെച്ചാൽ അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദിവസം. അപ്പം ഞങ്ങൾ എന്നും സിമിത്തേരിയിലൊക്കെ പോകും. ഈ പള്ളിയിലൊക്കെ വൈകുന്നേരം പോകുമ്പോൾ ചുള്ളിക്കലൊരു സിമിത്തേരി ഉണ്ട്, നിറയെ കുരിശുകളൊക്കെ ഇട്ട്.
ഉം.
അന്ന് അത്രയും ഭംഗിയുള്ള സിമിത്തേരി വേറെ ഒരിടത്തുമില്ല. അപ്പം ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി വരുന്ന വഴി അവിടെ കയറി വരും, കുരിശുകളൊക്കെ കാണും. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ പോയി വന്നു കഴിഞ്ഞ് ഒരാഴ്ച, ഒരു ഞായറാഴ്ച ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം അപ്പോൾ എല്ലാ ഞങ്ങളുടെ അവിടെ ഈ തമിഴർ പൂവും കൊണ്ടുവരും, പൂ പെൺകൊച്ചുങ്ങൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും.
ഉം.
പെൺകൊച്ചുങ്ങൾക്ക് വാങ്ങിക്കണ പോലെ തന്നെ ഞാൻ ഇവന് ഒരു മുഴം മുല്ലപ്പൂ ഒരു മുഴം കനകാമ്പരം ഇവനും വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഇത് ഇവനും കൊണ്ടുവന്ന് വെച്ച് കളിക്കുക അങ്ങനെ വെച്ച്. ഒരു ദിവസം ഇത് വാങ്ങിച്ചു കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചെടുക്കളായിരുന്നു, മമ്മി ഒന്ന് വന്നേ. അപ്പോൾ ഞാൻ വന്നപ്പോൾ എന്താ വെച്ചാൽ ഇവന് അസംബിൾ സെറ്റൊക്കെ ഉണ്ട്, അത് വിദേശത്തുള്ള ഫ്രണ്ട്സ് വരുമ്പോഴും കൊടുക്കും, ഞങ്ങളും വാങ്ങിച്ചു കൊടുക്കും.
ഉം.
അപ്പോൾ ഒരു അസംബിൾ സെറ്റ് വെച്ചിട്ട് ഒരു കല്ലറ ഉണ്ടാക്കിയേണേണ്, അതിൻ്റെ മുകളിലൊരു കുരിശ്, എന്നിട്ട് ഈ മാല അതിലിട്ടേക്കണേണ്. അപ്പോൾ എന്നെ കാണിച്ചു. അപ്പോൾ അവനായി നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അപ്പോൾ വേഗം അത് മാറ്റി വെച്ചു. പിന്നെ രണ്ടാമതൊരെണ്ണം ഉണ്ടാക്കി വേറെ മോഡലിൽ, എന്നിട്ട് എന്നെ വിളിച്ച്. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, നിനക്ക് വേറെ ഒന്നും കളിക്കാനില്ലേന്ന് ചോദിച്ചു. എനിക്കെന്തോ മനസ്സിലൊരു എന്തോ ഒരു തോന്നൽ വന്നിങ്ങനെ, വേറെ ഒന്നും മോന് കളിക്കാനില്ലേന്ന് ചോദിച്ചു.
തോന്നലുണ്ട്.
അല്ല ഇത് മമ്മി നല്ല ഭംഗിയില്ലേ? അങ്ങനെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ മോനിനി ഇത് കളിക്കണ്ട കേട്ടാന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചു. ഇത് നല്ല കളിയല്ല മോൻ, അതുകൊണ്ട് ഇത് ഇനി കളിക്കരുത് കേട്ടോ, ഇത് മാറ്റി.
ഉം.
അതങ്ങനെ തന്നെ മാറ്റി വെച്ചു. അത് അങ്ങനെ തന്നെ ഇപ്പോഴും ആ അസംബിൾ സൈറ്റിൽ അതിലുണ്ട്, ഞങ്ങൾ സൂക്ഷിക്കുന്ന അതിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അന്ന് തുടങ്ങി അത് ഒരു ലക്ഷണമായിരുന്നു ക്ലിൻറ്റിൻ്റെ ഇതാണ്.
ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അപ്പം ഞങ്ങൾ സ്വന്തം വീട് പണിയാൻ വേണ്ടിയിട്ട് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ട് പ്ലാനൊക്കെ ശരിയാക്കി കാക്കനാടാണ്. അപ്പോൾ അതിനൊരു കുറി വിളിക്കാൻ പോയി, തൃശ്ശൂരിൽ നിന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു കുറി ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ഇവർ വിളിക്കാൻ പോയിട്ട് കുറേ വൈകി. അന്ന് ബസ്സിനൊക്കെ പോയി തൃശ്ശൂരൊക്കെ പോയി വരുമ്പോൾ മണി എട്ട് പത്ത് മണിയാവും നമ്മൾ വീട്ടിലെത്തുമ്പോഴേ.
ഉം ഉം ഉം.
ക്യാഷുമൊക്കെ ആയിട്ടാണ് ഇവർ വന്നത്. അപ്പം ഞാൻ വാതിൽ തുറന്ന ഉടനെ തന്നെ ഇവരെൻ്റെ കയ്യിലേക്ക് ഒരു കുരിശ് തന്നു.
ഉം.
ഒരു ചെറിയ ഭംഗിയുള്ള സ്വർണ്ണ നിറത്തിലുള്ള കുഞ്ഞു കുരിശ്. ഇവർ ഭംഗിയുണ്ട് കൊണ്ടുവന്ന് എനിക്ക് തന്നതാണ്. ഇത് കാ കിട്ടിയത് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതാണ് എനിക്ക് തന്നതെന്ന് ചോദിച്ചു.
ഉം.
എനിക്കെന്തിനാണ് ഈ കുരിശെന്ന് വേണ്ടി ഞാനിത് വലിച്ചെറിഞ്ഞു.
ഉം.
വലിച്ചെറിഞ്ഞിട്ടെന്ന് വെച്ചു, നീ എന്താ അത് കളഞ്ഞതെന്ന് ചോദിച്ചു. കുരിശൊക്കെയാണ് ആളുകൾക്ക് കൊടുത്തത്, ഈ രാത്രി കൊണ്ടുവന്നതിനത് എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു, ഒരു കുരിശ് ഈ പൈസയും കൊണ്ട് ബാങ്കിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ചെരുപ്പയിൽ എന്തോ തടയണ പോലെ തോന്നി. നോക്കിയപ്പോൾ ഒരു കുരിശ്, ഭംഗിയുള്ള കുരിശ്. അപ്പോൾ ഞാനത് ഭംഗി കൊണ്ട് എടുത്തതെന്ന് വെച്ചാൽ പുറത്ത് കളയണല്ല, നീയാണെ മാലയിലെങ്കിലും ഇട്ട് കൊള്ളാന്ന് വിചാരിച്ച് എടുത്തോണ്ടാണെന്ന് പറഞ്ഞ് വേഗം ചെയ്ത് ഇത് കൊണ്ടുവന്നാണ്. അത് കഴിഞ്ഞ് കയറി പൈസയൊക്കെ വെച്ച്. അപ്പം ഞാനിത് വലിച്ചെറിഞ്ഞ് കളഞ്ഞെങ്കിലും എനിക്കൊരു പശ്ചാത്താപം ഉണ്ടായി. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ കുരിശ് തപ്പിയെടുത്ത് എൻ്റെ മാലയിൽ ഞാൻ ഇട്ടത് ഇട്ടും പിന്നെ അത് കുറേ കാലം ഉണ്ടായിരുന്നു എൻ്റെ കഴുത്തിൽ.
ഉം ഉം ഉം. ഉം.
അപ്പം കുരിശെന്ന് വെച്ചത് നമ്മളുടെ ജീവിതത്തിലൊരു ദുരന്തം, ഒരു ചീത്ത കാര്യമാണെന്നുള്ളത് മനസ്സിലുണ്ട്.
ഉം. ഉം.
ഓരോരുത്തരും ഓരോ കുരിശായിട്ട് പറയും. ഇപ്പൊ ക്രിസ്തു കുരിശെന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കുരിശിൽ തറച്ചു കൊന്നതാണ്.
അതെ.
അല്ലാണ്ട് ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ് നമ്മൾ ഈ കുരിശായിട്ട് കണക്കാക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ ഏതോ ദുരിതം വരാൻ പോകണുണ്ടെന്നുള്ള അതാണ് എൻ്റെ മനസ്സിലുണ്ടായ ഇൻറ്റ്യൂഷൻ.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ ആ കുരിശ് വലിച്ചെറിഞ്ഞ് കളഞ്ഞത്. അതിൻ്റെ പിറ്റേ ദിവസം ആണ്. അപ്പോൾ ഒരു ബുധനാഴ്ച ഒക്കെ ആയിട്ടുണ്ട്. ആ ബുധനാഴ്ച അപ്പോൾ വേഗം ആ തിങ്കളാഴ്ച ഈ മാലയും കുഴിമാടവും കളിക്കണത്. ചൊവ്വാഴ്ച എനിക്ക് കുരിശ് കിട്ടണം. ബുധനാഴ്ച ഇതേപോലെ ഇങ്ങനെ മോനുമായിട്ടിരുന്ന് കളിക്കുകയൊക്കെ ചെയ്തപ്പോൾ മോൻ ചെറിയൊരു പനി പോലെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ റെസ്റ്റ് എടുക്ക്, പുറത്തൊന്നും കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞാൽ പുറത്തൊന്നും വിട്ടില്ല. അപ്പോൾ വൈകുന്നേരം ഇവരുടെ എന്നും ഒന്ന് രണ്ട് ബുക്കും കൊണ്ടേ വരാൻ പാടുള്ളൂ വായിക്കാനായിട്ട്.
ഉം.
അപ്പോൾ ഒരു ടിങ്കിളും കൊണ്ടുവന്ന് വേറെ എന്തൊരു പുസ്തകമുണ്ട്. അപ്പോൾ എന്ത് കൊണ്ടുവന്നാലും വന്ന ഉടനെ അവിടെ ഇരുന്നിട്ട് അതിൽ ഒരു ബുക്ക് കുറച്ച് വായിച്ചു കൊടുക്കണം. അപ്പോൾ ഇപ്പുറത്തെ ഒരു സിംഗിൾ സോഫയുണ്ട്, അതിൽ മോനിരിക്കും.
ഉം.
അത് വായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ബുക്ക് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തന്നെ വായിച്ചോളും.
ഉം.
ഒരു പ്രാവശ്യം അതിൽ അതെന്തോ അറിയാനുള്ള ആർത്തി ഉണ്ടായിട്ടാണ് തന്നെ വായിച്ചു വരുമ്പോൾ അത്രയും ആസ്വദിക്കും.
ഉം ഉം. സമയമെടുക്കുമല്ലോ.
അത് കഴിഞ്ഞ് അപ്പോൾ ഇവിടത്തേക്ക് ഞാൻ ചായ കൊണ്ടുവന്ന് കൊടുക്കും, ഇവർ ചായ കുടിക്കും, ഇവനിവിടെ ഇരുന്ന് പുസ്തകം നോക്കിയിരിക്കും. ആ അടുക്കളയിലെ പണിയാണ്. അപ്പം ചായ കുടിച്ചു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് ഇടി മോനെ മോനെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഈ ഇവർ പതിവില്ലാത്ത വിളിയാണ്. അപ്പം ഞാൻ ഓടിച്ചത് എന്താ എന്താ പറ്റി, ഇതേ മോൻ ഉറങ്ങിപ്പോയി, നീ കൊണ്ടുപോയി കിടന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ സിറ്റികൾ ഇങ്ങനെ ഇരിക്കണേണ്, വിളിച്ചിട്ടൊന്നും അനങ്ങില്ല, കയ്യിൽ ഈ ബുക്ക് മുറുക്കി പിടിച്ചാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു മോൻ ഉറങ്ങണില്ല എന്ന് പറഞ്ഞ്, ഈ ബുക്ക് കയ്യിൽ താഴെ വീഴില്ല പറഞ്ഞാൽ അതവൻ നമ്മളെ വെറുതെ പറ്റിക്കണേന്ന് പറഞ്ഞു. വിളിച്ചിട്ട് ഞാൻ വിളിച്ചിട്ട് എഴുന്നേക്കണ കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി പൊക്കി കട്ടിലേക്ക് കൊണ്ടുവന്ന് കിടത്തിയിട്ട് പറഞ്ഞു, നീ അപ്പുറത്ത് മോഹനെന്ന് വിളിക്കാൻ പറഞ്ഞു. മോഹൻ എന്നുള്ള പേര് കേട്ടപ്പോൾ ചാടി എഴുന്നേറ്റിട്ട് ഞാൻ നിങ്ങളെ പറ്റിച്ചതാണ്, ഞാൻ നിങ്ങളെ പറ്റിച്ച.
ഓ.
അപ്പോൾ ഭയങ്കര സങ്കടവും കരച്ചിലും ഒക്കെ വന്ന് പിന്നെ പറഞ്ഞു ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത്, ആള് കൂടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കൂല ഞാനൊക്കെ പറഞ്ഞു. പിന്നെ ഇല്ല എന്ന് പറഞ്ഞു അങ്ങനെ സമ്മതിച്ച് പിന്നെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം വ്യാഴാഴ്ചയാണ്, വിഷുവിൻ്റെ തലേ ദിവസമാണ്, പതിനാലാം തീയതി, ഏപ്രിൽ പതിനാലാം തീയതി.